ഈ ഒരു മൂന്ന് ചാപ്റ്റേഴ്സ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ടും ഈ ഒരു മാർക്ക് കിട്ടും. തരംഗ ചലനത്തിൽ അനുപ്രസ്ഥ തരംഗവും അതുപോലെ തന്നെ അനുദൈർഘ്യ തരംഗവും, ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് എപ്പോഴും ഇവ തമ്മിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ ഇവയുടെ യൂണിറ്റുകൾ തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പം നമുക്കറിയാം ഊർജത്തെ ബേസ് ചെയ്തിട്ടുള്ള വേറൊരു പോർഷനാണ് ഊർജവും അതിൻ്റെ പരിവർത്തനവും എന്നുള്ളത്. Hi all, welcome to Competitive Cracker. എൻ്റെ പേര് ദിവ്യ കെ ജോസ്. അപ്പം നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് L G S അതുപോലെ L D C syllabus ബേസുള്ള ഫിസിക്സിൻ്റെ S C R T portions ആണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, നിങ്ങൾ L G എസിൻ്റെയും L D സിയുടെയും ഒക്കെ സിലബസ് കണ്ടിട്ടുണ്ടെങ്കിൽ ഫിസിക്സ് പോർഷൻ, ഇപ്പോൾ L D സിയുടെ നോക്കുവാണെങ്കിൽ കുറച്ച് വൈഡ് ആയിട്ടായിരിക്കും പോർഷൻസ് കിടക്കുന്നത്. പക്ഷേ L G എസിൻ്റെ അതേ പോർഷൻ തന്നെ കുറച്ച് വൈഡ് ആയിട്ടാണ് എവിടെ കൊടുത്തിരിക്കുന്നതെന്നുള്ളൂ, L D സിയിൽ കൊടുത്തിരിക്കുന്നതെന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ സിലബസ് രണ്ടും ഏകദേശം എന്താണ്, സെയിം ആണ്. അപ്പോൾ നമ്മൾ ഏതൊക്കെ S C R T portions cover ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫിസിക്സ് പോർഷനിൽ നിന്ന് ഫുൾ മാർക്ക് കിട്ടും എന്നതിനെ പറ്റിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട S C R T പാഠഭാഗങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും അത് കറക്റ്റായിട്ട് എഴുതിയെടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ ഈ പോർഷൻസ്, ഈ ഒരു പാഠഭാഗങ്ങൾ നന്നായിട്ട് പഠിച്ച് തന്നെ പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് നോക്കാം. ഫസ്റ്റത്തെ സിലബസിൽ പറയുന്നൊരു ടോപ്പിക്കാണ് ഏതെന്ന് പറയുന്നത്, പ്രവൃത്തിയും ഊർജവും എന്ന് പറയുന്ന ടോപ്പിക്ക്. അപ്പൊ നമുക്കറിയാം അല്ലെ, ഊർജത്തെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ എന്താണ് പ്രവൃത്തിനെ ബേസ് ചെയ്തിട്ട് എപ്പോഴും ഒരു മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. അപ്പൊ നോക്കുക, അത് സ്റ്റാൻഡേർഡ് നയൻ ചാപ്റ്റർ ഫൈവില് പ്രവൃത്തി പവർ ഊർജം എന്ന് പറഞ്ഞിട്ട് അതേപടി തന്നെ നിങ്ങൾക്ക് എന്താണ് ഒരു പാഠഭാഗം കിടപ്പുണ്ട്. അപ്പം ഈ ഒരു പോർഷനിൽ നിന്നായിരിക്കും എപ്പോഴും തന്നെ ക്വസ്റ്റ്യൻസ് വരുന്നത്. എക്സാമ്പിൾ ആയിട്ട് നമ്മൾ കൈനറ്റിക് എനർജി അല്ലെങ്കിൽ എന്താണ് പൊട്ടൻഷ്യൽ എനർജി എന്താണ്, ഗതികോർജം, അതുപോലെ തന്നെ സ്ഥിതികോർജം, ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ഒന്നെങ്കിൽ എന്തായിരിക്കും എക്സാമ്പിൾസ് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ എന്താണ് ആ ഒരു ഊർജം തന്നിട്ട് ഇത് എക്സാമ്പിൾസ് തന്നിട്ട് ഇത് ഏത് ടൈപ്പ് ഊർജത്തിന് ഉദാഹരണമാണ്, ഗതികോർജമാണോ സ്ഥിതികോർജമാണോ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോക്കിയാൽ അറിയാം എല്ലാ എക്സാമിനും തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഒമ്പതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ പ്രവൃത്തി പവർ ഊർജം നിങ്ങൾ പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ പ്രവൃത്തിയുടെയും പവറിന്റെയും ഊർജത്തിന്റെയും ഒക്കെ യൂണിറ്റ്സ്, ഇക്വേഷൻസ് ഇവയെല്ലാം ഈ ഒരു പാഠഭാഗത്തു നിന്ന് ചോദിക്കാറുണ്ട്. ഇനി അടുത്തത് ഊർജവും അതിന്റെ പരിവർത്തനവും. അപ്പൊ നമുക്കറിയാം ഊർജത്തെ ബേസ് ചെയ്തിട്ടുള്ള വേറൊരു പോർഷനാണ് ഊർജവും അതിന്റെ പരിവർത്തനവും എന്നുള്ളത്. അപ്പൊ നമ്മൾ സ്റ്റാൻഡേർഡ് ഫൈവ് ചാപ്റ്റർ ഫൈവ് ഊർജത്തിന്റെ ഉറവകൾ, അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് സിക്സ് ചാപ്റ്റർ ടു മാറ്റത്തിന്റെ പൊരുള്, ഇനി സ്റ്റാൻഡേർഡ് ടെൻ ഫിസിക്സിലെ ചാപ്റ്റർ സെവൻ ഊർജ പരിപാലനം. നിങ്ങൾ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇഷ്ടം പടി നമ്മുടെ P S C എക്സാംസിൽ കണ്ടിട്ടുണ്ടാവും. എന്താണ് ആ പാരമ്പര്യ ഊർജ സ്രോതസ്സും അതുപോലെ തന്നെ പാരമ്പര്യേതര ഊർജ സ്രോതസ്സും, ഈ രണ്ട് ഊർജ സ്രോതസ്സ് എപ്പോഴും ചോദിക്കാറുള്ളതാണ് അല്ലേ? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സും അതുപോലെ തന്നെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സ്. അപ്പൊ കുറെ ഊർജ്ജ സ്രോതസ്സ് തന്നിട്ട് ഒന്നെങ്കിൽ ഇവയിൽ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സ് എന്താണ്, അല്ലെങ്കിൽ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സ് എന്താണ് എന്നിങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ചോദിക്കും. അതുമല്ലെങ്കിൽ നമ്മുടെ ബ്രൗൺ എനർജി അല്ലെ, ഗ്രീൻ എനർജി, അങ്ങനത്തെ ക്വസ്റ്റ്യൻസും വരാറുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒരു മൂന്ന് ചാപ്റ്റേഴ്സ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ടും ഈ ഒരു മാർക്ക് കിട്ടും. അതുപോലെ ന്യൂക്ലിയർ എനർജി, അതിനെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽസ് ഏതിൽ പറയുന്നുണ്ട്? നമ്മുടെ പത്താം ക്ലാസ്സിലെ ഊർജ്ജ പരിപാലനം എന്ന് പറഞ്ഞിട്ടുള്ള ടെക്സ്റ്റിൽ പറയുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തതാണ് താപവും ഊഷ്മാവും. താപവും ഊഷ്മാവിനെ ബേസ് ചെയ്തിട്ടുള്ള പാഠഭാഗം എന്ന് പറയുന്നത് ചാപ്റ്റർ നയൻ. ഏതിലെയാണ്? ആ ഏഴാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ പാഠം താപമൊഴുകുന്ന വഴികൾ. നോക്കുക, ഈ ഒരു ഒറ്റ ചാപ്റ്റർ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ക്വസ്റ്റ്യൻ കിട്ടും? ആ എപ്പോഴും ചോദിക്കാറുള്ള ചാലനം, സംവഹനം, വികിരണം, ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാ എക്സാമിനും ഒന്നെങ്കിൽ ചാലനത്തെ ബേസ് ചെയ്ത്, അല്ലെങ്കിൽ സംവഹനത്തെ ബേസ് ചെയ്ത്, അല്ലെങ്കിൽ വികിരണത്തെ ബേസ് ചെയ്ത്, ഇത് മൂന്നും മാറി മാറി എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഏഴാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ ചാപ്റ്റർ താപം ഒഴുകുന്ന വഴികൾ, ഇതിൽ കറക്റ്റ് ഇത് മൂന്നും എന്താണെന്ന് എക്സാമ്പിൾ സഹിതം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇത് നോക്കി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തതാണ് പ്രകൃതിയിലെ ചലനങ്ങളും ബലവും. നോക്കുക, കുറച്ചധികം ചാപ്റ്റേഴ്സ് ഉണ്ട്, ഏതൊക്കെയാണെന്ന് നോക്കാം. സ്റ്റാൻഡേർഡ് സിക്സ് ചാപ്റ്റർ ഫോർ ചലനത്തിനൊപ്പം, അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് സെവൻ ചാപ്റ്റർ നയൻ ചലനം, ഇനി സ്റ്റാൻഡേർഡ് നയൻ ചാപ്റ്റർ ടു ചലന സമവാക്യങ്ങൾ, അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് നയൻ ചാപ്റ്റർ ത്രീ ചലനവും ചലന നിയമങ്ങളും. അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ ഈ തന്നിരിക്കുന്ന ചലനത്തിനൊപ്പം എന്ന് പറഞ്ഞ ഈ ചാപ്റ്ററിൽ നമ്മൾ എപ്പോഴും ചോദിക്കുന്ന വർത്തുള ചലനം എന്താണ്, അതുപോലെ തന്നെ പരിക്രമണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഡിസ്കസ് ചെയ്യുന്ന ചാപ്റ്റർ ആണ് ഈ ആറാമത്തെ നാലാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത്. ഇനി എട്ടാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ ചാപ്റ്റർ ചലനം, അതിൽ കറക്റ്റായിട്ട് സമ്പർക്ക ചലനം എന്താണ്, സമ്പർക്കരഹിത ചലനം എന്താണ്, അതിന്റെ എക്സാമ്പിൾസ് ഒക്കെ കറക്റ്റായിട്ട് പറയുന്ന ഒരു ചാപ്റ്റർ ആണ് ഇത്, ഈ ചലനം എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ. അതിനുശേഷം ഒമ്പതാം ക്ലാസ്സിൽ എത്തുമ്പം ചലന സമവാക്യങ്ങൾ, അതിനുശേഷമാണ് നമ്മുടെ ചലന നിയമം, ചലന നിയമം ഒന്നാം ചലന നിയമത്തെ ബേസ് ചെയ്ത്, രണ്ടാം ചലന നിയമത്തെ ബേസ് ചെയ്ത്, അതുപോലെ മൂന്നാം ചലന നിയമത്തെ ബേസ് ചെയ്തിട്ടൊക്കെ എപ്പോഴും ഇനേഷ്യനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് എപ്പോഴും തന്നെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും നമ്മൾ കാണാറുണ്ട്. ഇനി അടുത്തതാണ് ബലം എന്ന് പറയുന്ന ടോപ്പിക്ക്. ബലം എവിടെയാണ് കിടക്കുന്നത്? നമ്മുടെ എട്ടാമത്തെ ക്ലാസ്സിലെ പത്താമത്തെ ചാപ്റ്റർ ആണ് ബലം എന്ന് പറഞ്ഞത്. അത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ബലത്തിന്റെ മേഖലയിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസിന് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ചെയ്യാൻ പറ്റും. ഇനി നോക്കുക, അതിനോട് അഡീഷണൽ ആയിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു ചാപ്റ്റർ ആണ് ഒമ്പതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ദ്രവബലങ്ങൾ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ. ഇതിൽ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സർഫസ് ടെൻഷൻ, അതുപോലെ തന്നെ ബയനൻസി, അങ്ങനത്തെ ദ്രാവകവുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും തന്നെ psc ചോദിക്കുന്ന കുറച്ചൊരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട് അല്ലേ. അപ്പം ഈ പ്രതലബലം, അതായത് സർഫസ് ടെൻഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? പ്രതലബലം. പ്രതലബലത്തെയൊക്കെ ബേസ് ചെയ്തിട്ട് എപ്പോഴും തന്നെ psc ചോദിക്കുന്നതാണ്. അപ്പൊ അത് പഠിക്കേണ്ട ചാപ്റ്റർ എന്ന് പറയുന്നത് ഒമ്പതാം ക്ലാസ്സിലെ ദ്രവബലങ്ങളാണ്. ഓക്കെ, ഇനി നോക്കുക, ഇനി വരുന്ന ടോപ്പിക്കുകളാണ് എപ്പോഴും ക്വസ്റ്റ്യൻ വരുന്ന ഒരു മേഖലയാണ് ശബ്ദവും പ്രകാശവും. അപ്പൊ ഇതിലെ സ്റ്റാൻഡേർഡ് സെവൻ ചാപ്റ്റർ ടു പ്രകാശ വിസ്മയങ്ങൾ, അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് എയ്റ്റ് ചാപ്റ്റർ എയ്റ്റ് പ്രകാശപതനം ഗോളീയ ദർപ്പണങ്ങളിൽ, ഇനി സ്റ്റാൻഡേർഡ് ടെൻ ചാപ്റ്റർ ഫോർ പ്രകാശത്തിന്റെ പ്രതിപതനം, അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ടെൻ തന്നെ ചാപ്റ്റർ ഫൈവ് പ്രകാശത്തിന്റെ അപവർത്തനം, അതിനുശേഷം അതിന് തുടർച്ചയായിട്ട് തന്നെ ചാപ്റ്റർ സിക്സ് കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും. ഇത്രയും ചാപ്റ്റർ എന്തിനെ ബേസ് ചെയ്തിട്ടുണ്ട്? പ്രകാശത്തിനെ ബേസ് ചെയ്തിട്ടുണ്ട്. എങ്കിലും നമുക്ക് കൂടുതലും വരുന്നത് ഏത് ടോപ്പിക്കാണ്? ആ എപ്പോഴും ചോദിക്കാറുള്ള ടോപ്പിക്ക് ഏതൊക്കെയാണ്? നമ്മുടെ അപവർത്തനം, അതുപോലെ തന്നെ പ്രതിഫലനം അല്ലേ, അതുപോലെ ഡിഫ്രാക്ഷന്, ഇന്റർഫറൻസ്, അങ്ങനത്തെ മേഖലയിൽ നിന്നുമായിരിക്കും കൂടുതൽ പ്രകാശത്തിനെ ബേസ് ചെയ്ത് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് കിടക്കുന്നത് ഈ ഒരു രണ്ട് ചാപ്റ്റർ ആണ്, പ്രകാശത്തിന്റെ അപവർത്തനം, അതുപോലെ തന്നെ കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും. അതിൽ കറക്റ്റ് ആയിട്ട് നമ്മുടെ കണ്ണിന്റെ അല്ലെ ഹ്രസ്വദൃഷ്ടി എന്താണ്, ദീർഘദൃഷ്ടി എന്താണ്, അതിനെ ബേസ് ചെയ്തിട്ട് ഏത് ലെൻസാണ് ഉപയോഗിക്കേണ്ടത്, അങ്ങനെയൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വായിക്കേണ്ട ചാപ്റ്ററാണ് കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും എന്നുള്ളത്. ഇനി അടുത്തത് ശബ്ദത്തെ ബേസ് ചെയ്തിട്ടുള്ള ചാപ്റ്റർ ആണെങ്കിൽ ക്ലാസ് എയ്റ്റിലെ തന്നെ ചാപ്റ്റർ നയൻറ്റീൻ ശബ്ദം എന്ന് പറഞ്ഞൊരു ടോപ്പിക് കിടപ്പുണ്ട്. അതിൽ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ശബ്ദവും പ്രകാശവും ബേസ് ചെയ്തിട്ട് തന്നെയുള്ളൊരു ടോപ്പിക്കാണ് ഏത്? ആ സ്റ്റാൻഡേർഡ് നയനിലെ ചാപ്റ്റർ സെവൻ തരംഗചലനം. അപ്പൊ ഈ തരംഗചലനത്തില് അനുപ്രസ്ഥ തരംഗവും അതുപോലെ തന്നെ അനുദൈർഘ്യ തരംഗവും അല്ലെ. അനുപ്രസ്ഥ തരംഗം എന്ന് വെച്ചാൽ എന്താണ്? പ്രകാശം. അനുദൈർഘ്യ തരംഗം എന്ന് വെച്ചാൽ ശബ്ദം. ഇത് രണ്ടും അവയ്ക്ക് എക്സാമ്പിൾ ആണ്. അപ്പൊ അതിനെ ബേസ് ചെയ്ത് കൂടുതൽ ശബ്ദത്തിന്റെ കൂടുതലായിട്ടുള്ള സ്ഥായി എന്താണ്, അല്ലെ ശബ്ദത്തിന്റെ കൂടുതൽ എക്കോ, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ചാപ്റ്റർ ആണ് ഏതെന്ന് പറയുന്നത് തരംഗചലനം എന്നുള്ള ചാപ്റ്റർ. അപ്പൊ ശബ്ദത്തെക്കുറിച്ച് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു chapter P S C base ചെയ്ത് എപ്പോഴും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഈ തരംഗചലനം എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററിൽ നിന്നാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ സൗരയൂഥവും സവിശേഷതകളും നമുക്കറിയാവുന്നതാണ് അല്ലേ. ഒന്നെങ്കിൽ ഭൂമിയെക്കുറിച്ച് അല്ലെങ്കിൽ ബാക്കി ഗ്രഹങ്ങളെക്കുറിച്ച് എപ്പോഴും തന്നെ ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പൊ നിങ്ങൾ കറക്റ്റ് ആയിട്ട് പഠിക്കേണ്ടത് ഏതാണ്? സ്റ്റാൻഡേർഡ് ഫൈവ് ചാപ്റ്റർ ത്രീ മാനത്തെ നിഴൽ കാഴ്ചകൾ. അതിൽ കറക്റ്റ് ആയിട്ട് ഗ്രഹങ്ങളെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് സിക്സ് ചാപ്റ്റർ സിക്സ് തിങ്കളും താരങ്ങളും.
അതിലാണ് നമ്മൾ സൂര്യഗ്രഹണം എന്താണ്, ചന്ദ്രഗ്രഹണം എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത് ഈ ഒരു ചാപ്റ്ററിലാണ്. അപ്പൊ അതിനോട് കണക്ട് ചെയ്ത് പഠിക്കേണ്ട ഒരു ചാപ്റ്റർ തന്നെയാണ് ചാപ്റ്റർ നയൻ ബഹിരാകാശം വിസ്മയങ്ങളുടെ ലോകം എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയുടെ ബഹിരാകാശ നേട്ടങ്ങളെ കുറിച്ച് കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്യുന്ന ഒരു ചാപ്റ്റർ ആണ് ഇതെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇതൊന്ന് വായിക്കുവാണെങ്കിൽ ആ ഒരു പോർഷനിൽ നിന്നുള്ള ഒരു ഐഡിയ കിട്ടും. ഇനി നോക്കുക, ദ്രവ്യവും പിണ്ഡവും. ഇത് പറയുന്ന ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് എയ്റ്റ് ചാപ്റ്റർ എയ്റ്റില് അളവുകളും യൂണിറ്റും എന്ന് പറയുന്നതിൽ കറക്റ്റ് ആയിട്ട് എസ് ഐ യൂണിറ്റ്സിനെ കുറിച്ചിട്ടൊരു ഐഡിയ നമുക്ക് കിട്ടും. അതുപോലെ സ്റ്റാൻഡേർഡ് നയൻ ചാപ്റ്റർ ഫോർ ഗുരുത്വാകർഷണം, അതിൽ ഇതുപോലെ തന്നെ ഈ ദ്രവ്യവും അതുപോലെ തന്നെ പിണ്ഡവും ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇവയുടെ യൂണിറ്റുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നൊക്കെയുള്ള കറക്റ്റ് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് എപ്പോഴും ഇവ തമ്മിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ ഇവയുടെ യൂണിറ്റുകൾ തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പൊ നിങ്ങൾ ഈ സ്റ്റാൻഡേർഡ് നയൻ ചാപ്റ്റർ ഫോർ ഗുരുത്വാകർഷണം ഈ ഒരു ചാപ്റ്റർ എന്തായാലും വായിച്ചു നോക്കുക. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഫിസിക്സ് ബേസ് ചെയ്തിട്ട് എൽ ഡി സിയും എൽ ജി എസും സിലബസിൽ കിടക്കുന്നത്. അപ്പൊ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ, ഇനി എൽ ഡി സിക്കാർ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതേ കാര്യങ്ങൾ തന്നെയാണ് കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് ഓരോ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും ഓരോ പോയിന്റും എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് സിലബസിൽ തന്നിരിക്കുന്നതെന്നേ ഉള്ളൂ. പക്ഷേ എന്താണ്, കണ്ടന്റ് ഒക്കെ സെയിം തന്നെയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇത്രയും ടോപ്പിക്സ്, ഫിസിക്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഇത്രയും ടോപ്പിക്സ് നിങ്ങൾ കണ്ടിട്ട് പഠിച്ചിട്ട് വേണം പോകാനായിട്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് എൽ ഡി സിയിലെയും അതുപോലെ എൽ ജി എസിന്റെയും ഫിസിക്സ് സിലബസിനെ പറ്റിയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഈ രണ്ട് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും അല്ലേ? എൽ ഡി സിയും അതുപോലെ തന്നെ എൽ ജി എസ് എക്സാമിനും പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇതുവരെയും ഇനി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാത്തവരും ഉണ്ടാകും അല്ലേ? ഇനി തുടങ്ങിയവരാണെങ്കിൽ അവർക്ക് എങ്ങനെ ഇത് മുന്നോട്ട് പോകണം എന്ന് അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടിൻ്റെയും പ്രത്യേകം പ്രത്യേകം ബാച്ചുകളുണ്ട്. എൽ ഡി സിക്കാണെങ്കിലും അതുപോലെ തന്നെ എൽ ജി എസിനാണെങ്കിലും പ്രത്യേകം ബാച്ചുകളുണ്ട്. അപ്പം നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ ബോർഡ് നമ്പറിൽ എത്രയും വേഗം തന്നെ ബന്ധപ്പെടുക. നമ്മുടെ കോഴ്സിൻ്റെ പ്രത്യേകത എൽ ഡി സി ആയിക്കോട്ടെ എൽ ജി എസ് ആയിക്കോട്ടെ, നമ്മുടെ കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോസ് ആപ്പിൽ അപ്ഡേറ്റഡ് ആണ്. അതിനെ ബേസ് ചെയ്തിട്ടുള്ള പി ഡി എഫ് നോട്ട്സ്, പിന്നെ എന്താണ് വീക്കിലി നിങ്ങൾക്ക് മോഡൽ എക്സാമും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അതുപോലെ തന്നെ വീക്കിലി മൂന്നോ നാലോ ലൈവ് സെഷൻസ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ലൈവ് സെഷൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആപ്പിൽ കണ്ടന്റ് വൈസ് പഠിച്ച ടോപ്പിക്സ് എങ്ങനെയാണ് നമ്മളൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നതെന്നാണ് നമ്മൾ ലൈവിൽ നോക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സ്പെഷ്യൽ മെന്റർ ഉണ്ടാവും നിങ്ങളുടെ ബാച്ചിനെ നോക്കാനായിട്ട്. അപ്പം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവരുമായിട്ട് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയുമൊക്കെയാണ് നമ്മുടെ കോഴ്സുകളുടെ പ്രത്യേകത. ഇനി എൽ ഡി സിക്കാണെങ്കിൽ രണ്ട് പ്രത്യേക ബാച്ചുകളുണ്ട്. ഫസ്റ്റത്തെ എൽ ഡി സി സഖി എന്ന് പറയുന്ന വീട്ടമ്മമാർക്കായിട്ടുള്ള സ്പെഷ്യൽ ബാച്ചാണ്. അപ്പൊ അവരെ പ്രത്യേകം കൺസിഡർ ചെയ്ത് അവരുടെ സമയമൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ലൈവ് സെഷൻ തരുന്നത്.
ഇനി അതുപോലെ തന്നെയാണ് യുവ, L D C യുവ എന്നുള്ളത് ആദ്യമായിട്ട് ഇതുപോലെ L D C പോലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് L D C യുവ എന്നുള്ള ബാച്ച്. അപ്പം നിങ്ങൾക്ക് ബേസ് തൊട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ അവിടെ പ്രൊവൈഡ് ചെയ്യും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇനിയും ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ബാച്ചിലേക്ക് എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.